അങ്ങനെ പതിവ് പോലെ നമ്മളിന്ന് മീൻ മേടിക്കാൻ പോകുന്നത് തൃശ്ശൂർ മണ്ണുത്തിയിലേക്കാണ് കേട്ടോ. അവിടെ എല്ലാ ആറുമാസത്തിലും ഒരു രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് കിലോത്തോളം മത്സ്യങ്ങളെ നമുക്ക് തരുന്ന ഒരു വലിയ ഫാമിലേക്കാണ് നമ്മൾ പോകുന്നത്.
അതെ, നമ്മൾ കഴിഞ്ഞ കൊല്ലം മീൻ പിടിച്ച സ്ഥലത്ത് തന്നെ മീൻ എടുക്കണ്ടോ. അതാ പട്ടാണി ഫിഷറീസ്. ആണോ? ആരേ ആണോ കാഴ്ചകളെ കാണട്ടോ.
അപ്പോൾ മീനൊക്കെ ഇവിടെ ടാങ്കിൽ റെഡിയാണ് ഓൾറെഡി.
അത് എത്ര കിലോ ഉണ്ട്? അറുന്നൂറ്റി
അപ്പോൾ ഏകദേശം അഞ്ഞൂറ് കിലോ മീനാണ്.
ആ അപ്പോൾ ഒരു അഞ്ഞൂറ് കിലോ ഉണ്ടാവും അല്ലേ? ആണോ? അവർ പിടിച്ചിട്ട് കുളവാഴ ഇട്ടിട്ട് മീൻ ചാടാതിരിക്കാൻ സെറ്റ്. ഇതിലേതാ മീൻ? എത്ര എത്ര വാള തിലോപ്പിയാണ്. ഇതിലോ പോയി? ഇതിലോ? അത് കുട്ടികളാ ടാങ്കുകൾ ഉണ്ടാക്കുന്നുണ്ടോ ഈ സെറ്റപ്പിൽ? നമ്മളെ മീൻ വളർത്തുന്ന കുളങ്ങളിൽ ഈ കുളവായിട്ടിരിക്കണതിൻ്റെ ഒരു ഗുണം കണ്ടോ? ഇതിലിപ്പോൾ ഏകദേശം ഒരു കിലോ മുക്കാൽ കിലോ ആയ മീനാണ്. ഏകദേശം അഞ്ഞൂറ് മീൻ ഇതിൽ കിടക്കുന്നുണ്ട്. അത് പിടിക്കാൻ വേണ്ടി വന്നതാണ് നമ്മൾ. അപ്പോൾ ഇവരതിൽ ഈ കുളവാഴ ഇട്ടുവെച്ച വെള്ളം നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആവും. അപ്പോൾ ഈ കുളവാഴയൊക്കെ നീക്കം ചെയ്തിട്ട് പുതിയ വെള്ളം, അതായത് കുളവാഴ നീക്കം ചെയ്തിട്ട് ഈ വെള്ളമൊക്കെ അടിച്ച് കളഞ്ഞ് ഈ മീനെ മുഴുവൻ പിടിച്ച് ഞങ്ങളെ വണ്ടിയിൽ വേണ്ട ഡ്രമ്മുകളിലാക്കിയിട്ട് കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ കുളവാഴയുടെ ഒരു പ്രത്യേകത എന്താ വെച്ചെങ്കിൽ ഒരുപാട് വെള്ളം പച്ച കളറാവില്ല. ഇതേപോലെ നേരിട്ട് സൺലൈറ്റ് കൊള്ളുന്ന പോണ്ടുകളിലൊക്കെ കുളവാഴ ഇട്ടേക്കണത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വെള്ളം ക്ലിയർ ആവുകയും ചെയ്യും. രണ്ട്, നമ്മുടെ മീൻ ഇപ്പോൾ വല്ലാണ്ട് ചാടില്ല. ചിലപ്പോൾ അവർ പെട്ടെന്ന് മഴ പെയ്താലൊക്കെ പുറത്തേക്ക് ചാടും. അപ്പോൾ ചാടാതിരിക്കാനുള്ള ഒരു ഐഡിയയും കൂടെയാണ് ഇതേപോലെ കുളവാഴ ഇട്ടേക്കണത് കണ്ടോ. അപ്പോൾ ആ കുളവാഴയൊക്കെ തട്ടി ഇങ്ങോട്ട് കൊടുത്തിട്ട് അതൊക്കെ കളഞ്ഞിട്ട് മീൻ പിടിച്ച് ഇതിൽ കയറ്റി ഇതിൽ കൊണ്ടുപോകാം. മീനുകളെ കുറച്ച് കാണിച്ചു തരാം. കണ്ടോ, സൂം ചെയ്ത് നോക്കട്ടെ. കണ്ടോ, കാണുന്നുണ്ടോ? മീൻ കാണുന്നുണ്ടോ? നല്ല മീനാണ്. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈ പട്ടാണി ഫിഷറീസിലാണ്. ഇവിടുത്തെ മീനെടുക്കാനാണ് തൃശ്ശൂർ.
അത്യാവശ്യം വലിയ സൈസുള്ള മീനാട്ടോ നമുക്ക് തന്നത്.
ഇത് തുട
ഏകദേശം ആറ് മാസത്തിൽ മുക്കാൽ കിലോ മുതൽ ഒന്നേകാൽ ഒന്നര കിലോ വരെയുള്ള വലിയ മീനാണ് നമുക്ക് തന്നത്.
ബക്കറ്റ് വെള്ളം എടുക്കണ കാണുവാനും മെല്ലെ മെല്ലെ എടുക്കട്ടോ, എന്നാലേ ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ ഇത് മീനാണ്.
നല്ല ആരോഗ്യമുള്ള മീനിനെ കൊഴുപ്പ് വരുള്ളൂ. ഇവിടെ നമ്മൾ അഞ്ഞൂറ് കിലോ മീനെടുത്തു. സാറ് അഞ്ഞൂറ് കിലോ മീൻ ഉണ്ടാവുന്ന പറഞ്ഞു. കുറച്ച് ബാക്കിയുണ്ട്, അത് കുറച്ചും കൂടെ സൈസാക്കിയിട്ട് കൊടുക്കാനുള്ള പ്ലാനിലാണ്. ഫ്രണ്ട്സ്, മീനൊക്കെ കയറ്റി എന്താണ് സാറ് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം രൂപയുടെ മീൻ നമുക്ക് തന്നു. കണ്ടോ, കെട്ടി സെറ്റ്.
ആർക്കിട്ട ഇത് അടിക്കുന്ന.